വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാർഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിനി എംസിഎഫുകളിൽ അനായാസം എത്തിക്കുന്നതിന് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലും പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ട്രോളികളും യൂണിഫോമുകളും വിതരണം ചെയ്തു. ശുചിത്വത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വാർഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിനി എംസിഎഫുകളിൽ എത്തിക്കുന്നതിനാണ് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലും പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ട്രോളികളും യൂണിഫോമുകളും വിതരണം ചെയ്തത്. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ 2,50,000 വകയിരുത്തി നൽകുന്ന ട്രോളികളുടെയും യൂണിഫോമുകളുടെയും വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി നിർവഹിച്ചു.
അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ കേരള സംസ്ഥാനം മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള തീവ്ര യജ്ഞത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തും വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും അവരോടൊപ്പം ഹരിതകർമ്മസേന പ്രവർത്തകരും നമ്മളുടെ ഘടക സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നുകൊണ്ട്, സ്കൂളുകളും എല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ മാന്നാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന്റെ വലിയൊരു യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഇതോടൊപ്പം ശുചിത്വത്തിന്റെ ഭാഗമായി സ്കൂളുകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ് എന്നിവർ സംസാരിച്ചു.
ഈ ഭാരത്തിനൊരു ആശ്വാസം കിട്ടുമായിരുന്നല്ലോ എന്ന് ആഗ്രഹിച്ചൊരു സന്ദർഭം ഉണ്ടായിരുന്നു. എന്നാൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ ജനപ്രതിനിധികളെ എടുത്തു പറയുമ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ അവർ വാർഡുകൾ തോറും നടന്ന് കാണുന്നതാണ്. അപ്പം ഇതിനെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ ജനപ്രതിനിധികളോടും ഇതിന് പ്രോജക്റ്റ് വെച്ച് ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ച ഞങ്ങളുടെ സെക്രട്ടറി, എഎസ്, വിഒ, എച്ച്ഐ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും മാന്നാർ ഹരിതകർമ്മസേനയുടെ പ്രത്യേകമായ അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സലീം പടിപ്പുരയ്ക്കൽ, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, അനീഷ് മണ്ണാരേത്ത്, ഉണ്ണികൃഷ്ണൻ, ശാന്തിനി ബാലകൃഷ്ണൻ, കെ.സി. പുഷ്പലത, സെക്രട്ടറി ബോബി ഫ്രാൻസിസ്, വിഇഒമാരായ മനോജ്, വിഷ്ണു, എച്ച്.ഐ. സൂര്യ, ആർ.പി. ഷൈജ, ഹരിതകർമ്മസേനാ സെക്രട്ടറി ബിന്ദു, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.